2026-ൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ അധികാരം പിടിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി കൃത്യമായ പദ്ധതിയൊരുക്കിയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് മുന്നോട്ട് പോകുന്നത്. കേരളത്തെ സംബന്ധിച്ച് സ്ഥാനാർത്ഥി നിർണയത്തിനായി കോൺഗ്രസ് ഹൈക്കമാൻഡ് പ്രധാനമായും ആശ്രയിക്കുന്നത് തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ സുനിൽ കൊലങ്കോലുവും അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം നിയമിക്കപ്പെട്ട സ്വതന്ത്ര ഏജൻസിയും നടത്തിയ സർവേ റിപ്പോർട്ടുകളെയും പഠന റിപ്പോർട്ടുകളെയുമാണ്. കൃത്യമായ പദ്ധതി ഒരുക്കി കോൺഗ്രസ് മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ പുതുമുഖ സ്ഥാനാർത്ഥികളെ, ജനസ്വീകാര്യരായ പുതുമുഖ സ്ഥാനാർത്ഥികളെ പരമാവധി നേരത്തെ തന്നെ മണ്ഡലങ്ങളിലേക്ക് നിശ്ചയിച്ച് അവരെ കളത്തിലിറക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് രംഗത്തും പ്രചരണ രംഗത്തും ആധിപത്യം നേടുവാനാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെയാണ്, ഈ ലക്ഷ്യങ്ങൾ മുന്നിൽ വെച്ച് തന്നെയാണ് ഇത്തരം സർവേകളും പഠനങ്ങളും പാർട്ടി ഹൈക്കമാൻഡ് നിയോഗിച്ചതനുസരിച്ച് കനഗോലുവും സ്വതന്ത്ര ഏജൻസികളും നടത്തിയിട്ടുള്ളത്. ഈ സർവേകളുടെയും പഠനങ്ങളുടെയും അടിസ്ഥാനത്തിൽ ജനസ്വീകാര്യരായ യുവ വനിതാ സ്ഥാനാർത്ഥികളെയും രാഷ്ട്രീയത്തിന് അതീതമായി നിന്ന പ്രവർത്തനം കൊണ്ട് പൊതുസമൂഹത്തിൽ സ്വീകാര്യത നേടിയ ആളുകളെയുമാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിത്വത്തിലേക്ക് പരിഗണിക്കുന്നത്. ഇത്തരത്തിൽ കോൺഗ്രസ് പരിഗണിക്കുന്ന ചില ആളുകളുടെ പേര് വിവരങ്ങൾ ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നുണ്ട്. ഈ പട്ടികയിലെ പ്രധാന പേരുകാരൻ എന്ന് പറയുന്നത് സിവിൽ സർവീസിൽ നിന്ന് വിരമിച്ച ബിജു പ്രഭാകർ IAS ആണ്. ബിജു പ്രഭാകർ IASന് വളരെ നേരത്തെ തന്നെ അല്ലെങ്കിൽ തലമുറകളായി കോൺഗ്രസുമായി അടുത്ത ബന്ധമാണുള്ളത്. അദ്ദേഹത്തിന്റെ പിതാവ് തച്ചടി പ്രഭാകരൻ കെ കരുണാകരന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ നേതാവായിരുന്നു. കേരളത്തിലെ മുൻ മന്ത്രിയാണ്. ആലപ്പുഴ ജില്ലയിലെ DCC അധ്യക്ഷ പദവിയും വഹിച്ചിട്ടുള്ള ആളാണ്. ആദർശധീരനായ IAS ഓഫീസറായിരുന്ന ബിജു പ്രഭാകർ KSRTCയിലും KSEBയിലും സേവനമനുഷ്ഠിച്ച കാലത്ത് യൂണിയനുകളുടെ, ട്രേഡ് യൂണിയനുകളുടെ തീട്ടൂരങ്ങൾക്ക് വഴങ്ങാതെ CPMന്റെ ധാർഷ്ട്യത്തിന് മുന്നിൽ അവർ അധികാരത്തിലിരിക്കുമ്പോൾ പോലും മുട്ടുമടക്കാതെ പ്രവർത്തിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥനാണ്. ആലപ്പുഴ ജില്ലയിലെ ഒരു സീറ്റിൽ നിന്ന് ബിജു പ്രഭാകരനെ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ചാൽ വിജയം കൊയ്യാമെന്നാണ് കനഗോലുവിന്റെയും സ്വതന്ത്ര ഏജൻസികളുടെ റിപ്പോർട്ടിന്റെയും കണ്ടെത്തൽ. ഇതനുസരിച്ച് കൃത്യമായ പദ്ധതിയൊരുക്കി ബിജു പ്രഭാകറുമായി പ്രാഥമിക ചർച്ചകളും കോൺഗ്രസ് ഹൈക്കമാൻഡ് പൂർത്തിയാക്കിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ പട്ടികയിലേക്ക് പരിഗണിക്കപ്പെടുന്ന അല്ലെങ്കിൽ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചിട്ടുള്ള മറ്റൊരു നേതാവെന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ നിലവിലെ ഉപാധ്യക്ഷനായ അബിൻ വർക്കിയാണ്. സംഘടനാ തലത്തിൽ വളരെ താഴെ തട്ട് മുതൽ KSUവിലൂടെയും യൂത്ത് കോൺഗ്രസിലൂടെയും ഉയർന്നു വന്ന അബിൻ വർക്കി രാഹുൽ മാങ്കൂട്ടം പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്തെത്തിക്കൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷനായി നിയമിക്കപ്പെട്ടത്. രാഹുൽ മാങ്കൂട്ടം പദവി ഒഴിഞ്ഞ സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് പരിഗണിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട പേരുകാരിൽ ഒരാൾ കൂടിയാണ് അബിൻ. അബിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ പത്തനംതിട്ട ജില്ലയിലെ റാന്നി മണ്ഡലത്തിൽ നിന്നോ ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ മണ്ഡലത്തിൽ നിന്നോ മത്സരരംഗത്തിറക്കുവാനാണ് സുനിൽ കനഗോലുവിന്റെയും സ്വതന്ത്ര ഏജൻസികളുടെയും പഠന റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നത്. ഓർത്തഡോക്സ് സമുദായ ബന്ധവും അബിന് അനുകൂലമായ ഒരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ സാമുദായിക സമവാക്യങ്ങൾ കൂടി പരിഗണിച്ചായിരിക്കും അബിൻ ഏത് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കണമെന്ന് കോൺഗ്രസ് നേതൃത്വം അന്തിമമായ ഒരു തീരുമാനം കൈക്കൊള്ളുന്നത്. ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട നേതാവ് KSUവിന്റെ സംസ്ഥാന അധ്യക്ഷനായ അലോഷ്യസ് സേവ്യറാണ്.
നിലവിൽ എറണാകുളവും തിരുവനന്തപുരവും തട്ടകമാക്കിയാണ് അലോഷ്യസ് പ്രവർത്തിക്കുന്നതെങ്കിൽ അദ്ദേഹം ഇടുക്കി ജില്ലക്കാരനാണ്. അതിനാൽ തന്നെ ഇടുക്കി ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങളിലേക്കാണ് അലോഷ്യസിനെ പ്രധാനമായും പരിഗണിക്കുന്നത്. 2016-ലും 2021-ലും നിസ്സാര വോട്ടുകൾക്ക് പാർട്ടി പരാജയപ്പെട്ടു പോയ പീരുമേട് സീറ്റ് അല്ലെങ്കിൽ മന്ത്രി റോഷി അഗസ്റ്റിനെതിരെ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് ഇടുക്കി സീറ്റ് ഏറ്റെടുത്തുകൊണ്ട് അലോഷ്യസിനെ മത്സരിപ്പിക്കണമെന്ന ശുപാർശയാണ് സുനിൽ കനഗോലു നേതൃത്വത്തിന് മുന്നിൽ വെച്ചിട്ടുള്ളത്. വി ഡി സതീശൻ പക്ഷക്കാരനായിരുന്ന അലോഷ്യസ് സേവ്യർ ഇപ്പോൾ കെ സി വേണുഗോപാൽ പക്ഷവുമായി ചേർന്ന് നിന്ന് പ്രവർത്തനം നടത്തുന്നയാളാണ്. ഇതും സ്ഥാനാർത്ഥി നിർണയത്തിൽ അദ്ദേഹത്തിന് അനുകൂലമാകുന്ന ഒരു ഘടകമാണെന്നും വിലയിരുത്തലുകൾ പുറത്തുവരുന്നുണ്ട്. ചാനൽ ചർച്ചകളിലെ കോൺഗ്രസിന്റെ മിന്നും താരവും വി ഡി സതീശന്റെ വിശ്വസ്ത അനുയായിയുമായ ഡോക്ടർ ജിൻഡോ ജോണാണ് സുനിൽ കനഗോലു സ്ഥാനാർത്ഥിത്വത്തിലേക്ക് നിർദ്ദേശിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പേര്. എറണാകുളം ജില്ലക്കാരനാണെങ്കിലും ജിൻഡോ ജോണിന്റെ വേരുകൾ കോട്ടയം ജില്ലയിൽ തന്നെയാണ്. അതിനാൽ തന്നെ കോട്ടയം ജില്ലയിലെ പൂഞ്ഞാർ, ചങ്ങനാശ്ശേരി സീറ്റുകളിലേക്കാണ് ചില സാമുദായിക സമവാക്യങ്ങൾ കൂടി കണക്കിലെടുത്ത് കനഗോലു ജിൻഡോ ജോണിന്റെ പേര് നിർദ്ദേശിച്ചിരിക്കുന്നത്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട പൂഞ്ഞാർ സീറ്റിൽ ജിൻഡോയെ ഇറക്കിയാൽ അദ്ദേഹത്തിന് ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ ക്രിസ്ത്യൻ, മുസ്ലിം വോട്ടുകൾ ഏകീകരിക്കുവാൻ കഴിയുമെന്നും അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് പൂഞ്ഞാറിൽ വിജയമുറപ്പിക്കുവാൻ കഴിയുമെന്നുമാണ് സുനിൽ കനഗോലു റിപ്പോർട്ടിന്റെ കണ്ടെത്തൽ. അതുപോലെ തന്നെ ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് ചങ്ങനാശ്ശേരി സീറ്റ് ഏറ്റെടുക്കുകയാണെങ്കിൽ ഈ മണ്ഡലത്തിലേക്കും അദ്ദേഹത്തെ പരിഗണിക്കാവുന്നതാണെന്നും സുനിൽ കനുഗോലുവിന്റെയും സ്വതന്ത്ര ഏജൻസികളുടെയും പഠനങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ടെന്നും അറിയാൻ കഴിയുന്നു. ചങ്ങനാശ്ശേരിയെ സംബന്ധിച്ച് ക്രിസ്ത്യൻ, നായർ, മുസ്ലിം വോട്ടുകൾ ഏകീകരിക്കുവാൻ കഴിയുന്ന ഒരു നേതാവായി തന്നെയാണ് സുനിൽ കനഗോലു ജിൻഡോ ജോണിനെ ചൂണ്ടിക്കാട്ടുന്നത്. ഈ രണ്ട് സീറ്റുകളിലും കോൺഗ്രസിന് വിജയം ഉറപ്പാക്കാൻ കഴിയണമെങ്കിൽ മണ്ഡലത്തിൽ നിന്ന് പുറത്തു നിന്നുള്ള ഒരു നേതാവിനെ അവതരിപ്പിക്കണമെന്നും കനഗോലു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനാൽ തന്നെയാണ് ജിൻഡോ ജോണിന്റെ പേര് ഈ രണ്ട് മണ്ഡലങ്ങളിലേക്കും സജീവമായി പരിഗണിക്കുവാൻ കോൺഗ്രസ് ഹൈക്കമാൻഡിനോട് സുനിൽ കനഗോലു എന്ന രാഷ്ട്രീയ തന്ത്രജ്ഞൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ യുവ വനിതാ നേതാക്കളായ ജ്യോതി വിജയകുമാറിനെയും ആൻ സെബാസ്റ്റ്യനെയും മത്സര രംഗത്തേക്ക് സ്ഥാനാർത്ഥികളായി അവതരിപ്പിക്കണമെന്ന നിർദ്ദേശവും കനഗോലു റിപ്പോർട്ടിലുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. നഗര കേന്ദ്രീകൃതമായ തിരുവനന്തപുരം ജില്ലയിലെ ഏതെങ്കിലും ഒരു സീറ്റിലേക്കായിരിക്കണം ജ്യോതി വിജയകുമാറിനെ പരിഗണിക്കേണ്ടത് എന്ന നിർദ്ദേശവും സുനിൽ കനഗോലു നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട്. ജ്യോതി വിജയകുമാർ കേരളത്തിന് അല്ലെങ്കിൽ മലയാളികൾക്ക് സുപരിചിതയാകുന്നത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയും അടക്കമുള്ള കോൺഗ്രസ് ദേശീയ നേതാക്കളുടെ പ്രസംഗങ്ങൾ തർജിമ ചെയ്യുന്ന വ്യക്തിത്വമായിട്ടാണ്. എല്ലാ കാലത്തും അടിയുറച്ച കോൺഗ്രസ് പ്രവർത്തകയായിരുന്ന ജ്യോതി വിജയകുമാർ കോൺഗ്രസ് നേതാവ് ഡി വിജയകുമാറിന്റെ മകൾ കൂടിയാണ്. ജ്യോതി വിജയകുമാർ കെഎസ്യുവിലും യൂത്ത് കോൺഗ്രസിലും സംഘടനാ പദവികളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള നേതാവാണ്. കൃത്യമായ അഭിപ്രായ പ്രകടനങ്ങൾ പൊതുവിഷയങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ രേഖപ്പെടുത്താറുള്ള ഒരു വ്യക്തിത്വം കൂടിയാണ്. ജ്യോതി വിജയകുമാറിനെ പോലൊരു യുവ വനിതാ സ്ഥാനാർത്ഥിയെ തിരുവനന്തപുരത്തെ ഏതെങ്കിലും നഗര കേന്ദ്രീകൃത മണ്ഡലങ്ങളിൽ അവതരിപ്പിച്ചാൽ വിജയം അനായാസമാകുമെന്ന ശുപാർശ തന്നെയാണ് കനഗോലു നേതൃത്വത്തിന് മുന്നിൽ വെച്ചിട്ടുള്ളത്. കെഎസ്യുവിന്റെ വിദ്യാർത്ഥി സമരങ്ങളിലൂടെ ശ്രദ്ധ നേടി വിദ്യാർത്ഥി സംഘടനയിൽ ഉയർന്നു വന്ന നേതാവാണ് നിലവിൽ കെഎസ്യുവിന്റെ സംസ്ഥാന ഉപാധ്യക്ഷയായ ആൻ സെബാസ്റ്റ്യൻ.
കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ ക്യാമ്പസുകളിലും തന്നെ ആഴത്തിലുള്ള ബന്ധങ്ങൾ വിദ്യാർത്ഥികൾക്കിടയിൽ വലിയ സ്വീകാര്യതയും നേടിയെടുക്കുവാൻ ആനിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചാനൽ ചർച്ചകളിലെ മികച്ച പ്രകടനങ്ങളിലൂടെ ആൻ സെബാസ്റ്റ്യൻ മലയാളികൾക്ക് സുപരിചിതമായൊരു മുഖമാണ്. തൃശൂർ ജില്ലയിലെ ചാലക്കുടി സ്വദേശിനിയായ ആൻ സെബാസ്റ്റ്യനെ ഇരിങ്ങാലക്കുട സീറ്റ് ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് ഏറ്റെടുത്തുകൊണ്ട് അവിടെ മത്സരിപ്പിക്കണം, അല്ലെങ്കിൽ ഒല്ലൂർ, പുതുക്കാട് പോലുള്ള ഏതെങ്കിലും സിറ്റിംഗ് ഇടത് സീറ്റുകളിൽ നിന്ന് സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കണം എന്ന നിർദ്ദേശം തന്നെയാണ് കോൺഗ്രസ് നേതൃത്വത്തിന് മുമ്പിൽ സുനിൽ കനകേലുവും സർവേ ഏജൻസികളും വെച്ചിട്ടുള്ളത്. ഇരിങ്ങാലക്കുടയിലും ഒല്ലൂരിലും പുതുക്കാടും ആൻ സെബാസ്റ്റ്യന് വലിയ വിജയസാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഈ സർവേകളുടെ കണ്ടെത്തൽ. അതിനാൽ തന്നെ യുവ വനിതാ താരമായ KSU സംസ്ഥാന ഉപാധ്യക്ഷയും ഏറെക്കുറെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിക്കുമെന്ന കാര്യത്തിലും തർക്കമില്ല. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും ഉണ്ടായിരുന്നിട്ടും ഏറ്റവും അഭിമാനകരമായ പോരാട്ടം കാഴ്ചവെച്ച വനിതാ സ്ഥാനാർത്ഥി അരിതാ ബാബുവിനെയും യുവ കോൺഗ്രസ് നേതാവ് BRM ഷഫീറിനെയും സാമുദായിക സമവാക്യങ്ങൾ കൂടി പരിഗണിച്ച് അവർക്ക് കൂടുതൽ അനുകൂലവും സുരക്ഷിതവുമായ മറ്റ് സീറ്റുകളിലേക്ക് പരിഗണിക്കണമെന്ന നിർദ്ദേശവും കനഗോലു നേതൃത്വത്തിന് മുന്നിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ IT സംരംഭകനും ഓൾ ഇന്ത്യ പ്രൊഫഷണൽ കോൺഗ്രസ് സംഘടനയുടെ കേരള ഘടകം അധ്യക്ഷനുമായ രഞ്ജിത്ത് ബാലനെയും പ്രമുഖ ചാനൽ അവതാരകനെയും നേതൃത്വം സമീപിച്ചിട്ടുണ്ടെന്നും പ്രാഥമിക ചർച്ചകൾ പൂർത്തിയാക്കിയെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ആരെയെല്ലാം ഉൾപ്പെടുത്തണം എന്നതുപോലെ ചിലരെയെല്ലാം മാറ്റി നിർത്തണമെന്ന ശുപാർശയും കനഗോലു റിപ്പോർട്ടിലുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന മാധ്യമ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഇത്തരത്തിൽ സിറ്റിംഗ് MLA ആയ എൽദോസ് കുന്നപ്പള്ളി 2026-ൽ മത്സരിക്കരുത് എന്ന അഭിപ്രായമാണ് ഈ സർവേയുടേതായി പുറത്തുവരുന്നത്. ലൈംഗിക പീഡന കേസിൽ ആരോപണ വിധേയനാകുകയും പ്രതിയാക്കപ്പെട്ട് അറസ്റ്റ് ചെയ്യുകയും ചെയ്ത എൽദോസ് കുന്നപ്പള്ളി മത്സര രംഗത്തിറങ്ങിയാൽ പെരുമ്പാവൂരിൽ തിരിച്ചടി ഉണ്ടാകുമെന്നും എൽദോസിന് പകരക്കാരനായി മികച്ച പ്രതിച്ഛായയുള്ള ഏതെങ്കിലും ഒരു യുവ നേതാവിനെ മണ്ഡലത്തിൽ അവതരിപ്പിക്കണമെന്നുള്ള നിർദ്ദേശമാണ് കനഗോലു കോൺഗ്രസ് നേതൃത്വത്തിന് മുന്നിൽ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ 3 വട്ടം മത്സരിക്കുവാൻ അവസരം കൊടുത്തിട്ടും പരാജയപ്പെട്ടു പോയ KPCCയുടെ ജനറൽ സെക്രട്ടറിയായ M ലിജുവിനെയും ഇത്തവണ മത്സര രംഗത്ത് നിന്ന് ഒഴിവാക്കണമെന്ന അഭിപ്രായവും കനഗോലു നേതൃത്വത്തിന് മുന്നിൽ വെച്ചിട്ടുണ്ട്. സാമ്പത്തിക ക്രമക്കേട് കേസിൽ ആരോപണ വിധേയനായ DCC ട്രഷററുടെ ആത്മഹത്യയിലേക്ക് വഴിവെച്ചു എന്ന് ഗുരുതരമായ ആക്ഷേപം നേരിടുന്ന IC Balakrishnan MLAയെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുന്ന കാര്യത്തിലും കൂടുതൽ കൂടിയാലോചനകൾ വേണമെന്ന നിർദ്ദേശവും കനഗോലു റിപ്പോർട്ടിലുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇത്തരത്തിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് സുനിൽ കനഗോലുവിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള പഠനങ്ങളും സ്വതന്ത്ര ഏജൻസിയുടെ സർവേ റിപ്പോർട്ടുകളുടെയും അടിസ്ഥാനത്തിൽ നിർദ്ദേശിക്കപ്പെടുന്ന പേരുകൾ പ്രേക്ഷകരുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.